ജനങ്ങളെ ദുരിതത്തിലാക്കിയ അയ്യപ്പൻകോവിൽ മാട്ടുകെട്ടയിലെ മാലിന്യങ്ങൾ നീക്കി തുടങ്ങി ഹരിതകർമ്മസേനയാണ് മാലിന്യങ്ങൾ ശേഖരിച്ച് മാട്ടുകെട്ട മാർക്കറ്റിലെ പഴയ രണ്ട് കെട്ടിടങ്ങളിലായി സൂക്ഷിച്ചിരുന്നത് പൊളിച്ചു നീക്കി എം സി എഫ് നിർമ്മിക്കുന്നതിനായാണ് മാലിന്യം നീക്കിയത് അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന അംഗങ്ങൾ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ മാട്ടുകെട്ട മാർക്കറ്റിലെ പഴയ രണ്ട് കെട്ടിടങ്ങളിലാണ് സൂക്ഷിച്ചിരുന്നത് മാസത്തിൽ പതിനഞ്ച് ദിവസം മാലിന്യം ശേഖരിക്കുകയും പതിനഞ്ച് ദിവസം ഇത് തരംതിരിക്കുകയുമാണ് നടന്നുവരുന്നത് എന്നാൽ മൃഗാശുപത്രിക്ക് മുന്നിലിട്ട തരം തിരിച്ചിരുന്നത് ആശുപത്രിയുടെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിച്ചിരുന്നു ഇതിനെ പരിഹാരം കാണാനായിട്ടാണ് പഞ്ചായത്തും മിഷനും ചേർന്ന പുതിയ എം സി എഫ് നിർമ്മിക്കാൻ മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചത് ഇതിന്റെ നിർമ്മാണം ആരംഭിക്കണമെങ്കിൽ പഴയ കെട്ടിടം പൊളിച്ചു നീക്കണം ഇതിനായി അനുമതി ലഭിക്കാൻ വൈകിയതാണ് നിർമ്മാണം വൈകുന്നതിനിടയാക്കിയത് കെട്ടിടം നീക്കാൻ അനുമതി ലഭിച്ചതോടെ കെട്ടിടത്തിൽ ഇരുന്ന മാലിന്യങ്ങൾ ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങി നമ്മുടെ ഹരിതർമ്മസേനക്കാർ കളക്ട് ചെയ്തുകൊണ്ട് വരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് നമ്മളിവിടെ ശേഖരിച്ചു വെച്ചിരുന്നത് നിലവിൽ നമുക്ക് എം സി എഫ് ഇല്ല എന്നുള്ള ഒരു പ്രശ്നം നിലവിലുണ്ടായിരുന്നു എന്നാൽ നമ്മൾ മുപ്പത് ലക്ഷം രൂപ വെച്ചുകൊണ്ട് സുജിത് മെഷീൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നമ്മുടെ വലിയൊരു എം സി എഫ് പണിയുന്നതിന് വേണ്ടിയിട്ട് ടെൻഡർ ആയിട്ടുണ്ട് ഇവിടെ മുൻ വർഷങ്ങളൊക്കെ ശേഖരിച്ച് വെച്ചിരുന്ന വേസ്റ്റുകളാണിരുന്ന് അതല്ല ഈ പ്രാവശ്യം ഹരിതർമ്മസേനക്കാർ ഒരുമിച്ച് നിന്നുകൊണ്ട് ഇവിടുന്ന് അത് മാറ്റുകയും ഈ മാസം തന്നെ ഇത് ക്ലിയർ ചെയ്തുകൊണ്ട് ഈ മാസം എത്രയും പൊളിക്കുക തീരുമാനമായിട്ടുണ്ട്